തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
നേതൃസ്ഥാനത്ത് വരുന്നവർക്ക് സദ്ഗുണങ്ങൾ അനിവാര്യമാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ 49-ാം വാർഷിക സമ്മേളനവും കെ.ടി. മാനു മുസ്ലിയാർ അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടനയുടെയും സ്ഥാപനത്തിന്റെയും വീടിന്റെ പോലും നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് സദ്ഗുണങ്ങൾ വേണം. സത്യസന്ധത, വിശ്വാസം, ആത്മാർത്ഥത, സൂക്ഷ്മത എന്നിവയാണ് പ്രത്യേക ഗുണങ്ങളെന്നും തങ്ങൾ പറഞ്ഞു. സ്വന്തം താൽപര്യങ്ങൾക്ക് വേണ്ടിയാവരുത് നമ്മുടെ പ്രവർത്തനങ്ങൾ. മുൻഗാമികൾ ഭൗതിക സൗകര്യങ്ങളല്ല കാംക്ഷിച്ചിരുന്നതെന്നും മനുഷ്യന്റെ വളർച്ചയ്ക്ക് സൂക്ഷ്മതയിൽ അധിഷ്ഠിതമായ അറിവ് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഉണ്ടാക്കി തീർക്കുക. അതുണ്ടായി കഴിഞ്ഞാൽ പിന്നെയാണ് അവനോട് എന്താക്കേണ്ടത്? നിസ്കരിക്കാൻ പറയേണ്ടത്. പിന്നെ ആവശ്യമുള്ളതായ സംഗതികളൊക്കെ അവനക്ക് വളരെയധികം ശാസ്ത്രീയമായ നിലക്ക് അതൊരു പ്രബോധകനുണ്ടാവേണ്ട ശൈലിന്റെ സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിട്ട്, അങ്ങനെയാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ച പല പ്രബോധകരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചത്. വിശുദ്ധ ഖുർആന്റെയും ശൈലി അങ്ങനെ തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനോട് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇന്നൽക്കുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറയും. അതെന്തുകൊണ്ടിട്ടാണ്? ഈ സൽക്കർമ്മങ്ങളൊക്കെ ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. അല്ല, അതല്ലാത്ത നിലക്ക് ഉണ്ടായിത്തീർന്നാൽ അള്ളാഹു സ്വീകരിക്കില്ല. അത് നമ്മൾ
ദാറുന്നജാത്ത് സീനിയർ വൈസ് പ്രസിഡന്റ് പി സൈതാലി മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജലീൽ റഹ്മാനി വാണിയന്നൂർ, ദാറുന്നജാത്ത് general secretary advocate M Ummer, working secretary Vakkode Moideenkutty Faizy, treasurer Abdul Hameed Faizy Ambalakkadavu, E Moideen Faizy Puthanazhi, N K Abdurahman, Kunhiman Haji, C Alavi Musliyar, T K Hamza Haji, Usman Faizy Eriyad, Kalathil Kunjappu Haji, T K Salam Darimi, Ashraf Faizy Pottayil തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ കെ.ടി. മാനുമുസ്ലിയാരുടെ മഖ്ബറ സിയാറത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. വി വാപ്പു മുസ്ലിയാർ പാതിരമണ്ണ സിയാറത്തിന് നേതൃത്വം നൽകി. ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ പാണ്ടിക്കാട് പതാക ഉയർത്തി. തുടർന്ന് വനിതാ സമ്മേളനം നടന്നു. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന പൊതുസമ്മേളനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty MLA, Ramesh Chennithala MLA, E T Muhammad Basheer MP, P V Abdul Wahab MP, A P Anilkumar MLA, A Sulaiman Darimi Elamkulam, advocate M Ummer, M Moideenkutty Faizy Vakkode തുടങ്ങിയവർ പ്രസംഗിക്കും. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. ഒ.എം.എസ് തങ്ങൾ മേലാറ്റൂർ സമാപന പ്രാർത്ഥന നിർവഹിക്കും. News bureau, Karuvarakundu.